മുൻ മുഖ്യമന്ത്രിയും മുതിർന്ന കോൺഗ്രസ് നേതാവുമായിരുന്ന ഉമ്മൻ ചാണ്ടി ഓർമയായിട്ട് ഇന്നേക്ക് ഒരു വർഷം. പ്രിയ നേതാവ് വിട്ടകന്നിട്ട് ഒരു വർഷമായോ എന്ന് വിശ്വസിക്കാനാകാതെ ജനം. പുതുപ്പള്ളിയിൽ പുതുപ്പള്ളി പള്ളിയിൽ പ്രാർത്ഥനാ ചടങ്ങുകൾ നടന്നു. കല്ലറയിൽ നിരവധി പേർ ആദരാഞ്ജലികൾ അർപ്പിച്ചു. ഹൃദയം നുറുങ്ങുന്ന വേദനയോടെ ജനസഞ്ചയം ആ നേതാവിന് വിട നൽകിയിട്ട് ഒരാണ്ടാവുന്നു. പകരക്കാരനില്ലാത്ത വലിയ ശൂന്യതയാണ് ആ വലിയ നേതാവിൻ്റെ അസാന്നിധ്യം സൃഷ്ടിച്ചത്. അണികളുമായി ആത്മബന്ധത്തിൻ്റെ നൂലുകൊണ്ട് ബന്ധിച്ചു നിർത്തിയ ജീവിതമായിരുന്നു ഒ സി എന്ന ആ രണ്ടക്ഷരം. ഉജ്ജ്വലമായ പ്രസംഗശേഷിയോ ആകർഷണീയമായ വാഗ്ധോരണിയോ ആജ്ഞാശക്തിയോ ഇല്ലാതിരുന്നിട്ടും അദ്ദേഹം ജനഹൃദയങ്ങളിൽ ഇരിപ്പിടം നേടി. ജനസമ്പർക്കമെന്ന ഒറ്റ ഇടപെടൽ കൊണ്ട് അദ്ദേഹം ജനങ്ങളുടെ ഹൃദയം കീഴടക്കുകയായിരുന്നു. വേദനിക്കുന്നവരും നിരാശ്രയരുമായ മനുഷ്യരുടെ വേദനകൾ അന്വേഷിച്ച് ഒരു മുഖ്യമന്ത്രി ആൾക്കൂട്ടത്തിലേക്ക് ഇറങ്ങി വരികയായിരുന്നു. ഉമ്മൻചാണ്ടി സൃഷ്ടിച്ച ശൂന്യതയുടെ വേദന അകന്നിട്ടില്ലെന്ന് ഉമ്മൻചാണ്ടിയുടെ കുടുംബം പറഞ്ഞു. ഭാര്യ മറിയാമ്മയും മക്കളായ മറിയയും മകൻ ചാണ്ടിയുമ്മനും ഭാര്യ മറിയാമ്മയും മക്കളായ മറിയയും മകൻ ചാണ്ടിയുമ്മനും ആ വേർപാടിൻ്റെ ആഴം തിരിച്ചറിയുന്നു. വലിയ വേദന അവശേഷിപ്പിച്ചുകൊണ്ട് ജൂലൈ പതിനെട്ടിന് അദ്ദേഹം യാത്രയായി. കേരളത്തിലെമ്പാടും അണികളുള്ള ജനപ്രിയ നേതാവായിരുന്നു അദ്ദേഹം. ഈ മനുഷ്യൻ സത്യമായും നീതിമാനായിരുന്നു എന്ന് പുതുപ്പള്ളിയിലെ കല്ലറയിൽ ജനത കുറിച്ചുവെച്ചു. ഉമ്മൻചാണ്ടിയുടെ ഓർമ്മ പുതുക്കാനായി നിരവധി അനുസ്മരണ പരിപാടികളാണ് കോൺഗ്രസ് സംഘടിപ്പിച്ചിരിക്കുന്നത്. രാവിലെ പത്ത് മണി മുതൽ ഒരാഴ്ചക്കാലം നീണ്ടു നിൽക്കുന്ന വിവിധ പരിപാടികളാണ് തിരുവനന്തപുരം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിക്കുന്നത്. ജൂലൈ പതിനെട്ടിന് ഉമ്മൻചാണ്ടി അനുസ്മരണ വാരാചരണം ആരംഭിക്കുമെന്ന് D C C president Palode Ravi അറിയിച്ചു. ജില്ലയിലെ ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ആറ് വാർഡുകളിലാണ് ഉമ്മൻചാണ്ടി സ്നേഹസ്പർശം ജീവകാരുണ്യ പദ്ധതി നടപ്പാക്കുന്നത്. ഓരോ വാർഡിലെയും ഗുരുതര രോഗബാധിതരുള്ള പത്ത് വീടുകൾ ഭവന സന്ദർശനത്തിലൂടെ കണ്ടെത്തി മതിയായ സഹായം ഒരാഴ്ചക്കാലം കൊണ്ട് എത്തിച്ചു നൽകും. കോൺഗ്രസ് വാർഡ് കമ്മിറ്റികൾ നേതൃത്വം നൽകും. രണ്ടാം ഘട്ടമായി ജില്ലയിലെ നൂറ്റി എൺപത്തിരണ്ട് കോൺഗ്രസ് മണ്ഡലങ്ങളിലും മെഡിക്കൽ ക്യാമ്പുകൾ സംഘടിപ്പിക്കും. ഉമ്മൻചാണ്ടിയുടെ ഓർമ്മ ദിവസമായ ജൂലൈ പതിനെട്ട് രാവിലെ എട്ട് മണിക്ക് വാർഡ് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഛായാചിത്രത്തിന് മുന്നിൽ പുഷ്പാർച്ചന നടത്തി. രാവിലെ ഒമ്പത് മുപ്പതിന് ഡി സി സി ഓഫീസിൽ പുഷ്പാർച്ചന നടത്തും. തുടർന്ന് രാവിലെ പത്ത് മണിക്ക് വെള്ളയമ്പലം പഞ്ചായത്ത് അസോസിയേഷൻ ഹാളിൽ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ പുതിയ കേരളം സാധ്യതകളും വെല്ലുവിളികളും എന്ന വിഷയത്തിൽ സെമിനാർ ആരംഭിച്ചു. മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ഉദ്ഘാടനം ചെയ്തു. D C C president Palode Ravi അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ തോമസ് ഐസക്, മുൻ chief secretary K Jayakumar, C P John, P K Rajasekharan, doctor Mary George തുടങ്ങിയവർ പങ്കെടുക്കുന്നു. വൈകുന്നേരം മൂന്ന് മുപ്പതിന് ഇതേ വേദിയിൽ നടക്കുന്ന അനുസ്മരണ സമ്മേളനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്യും. പ്രതിപക്ഷ ഉപനേതാവ് P K Kunhalikutty, M A Baby, N K Premachandran M P, K Muraleedharan, Pannian Raveendran, M Vincent M L A, John Mundakayam, M S Faisal Khan തുടങ്ങിയവർ സംസാരിക്കും.
ഉമ്മൻചാണ്ടി സ്നേഹസ്പർശം വാരാചരണ പരിപാടിയുടെ ഉദ്ഘാടനം എം എം ഹസൻ നിർവഹിക്കും. ഉമ്മൻചാണ്ടി ജീവകാരുണ്യ പുരസ്കാര വിതരണം കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗമായ doctor Shashi Tharoor M P നിർവഹിക്കും.
way to nikah dot com, the exclusive Muslim matrimonial site.